അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓൺ ആക്കി ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടുകടല എന്ന് പറഞ്ഞാൽ മിക്സറിലൊക്കെ ഇടുന്ന കടലയുണ്ടല്ലോ, അതാണ്. രണ്ടാമത്തെ കപ്പ് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ കടായിൽ തന്നെ വെച്ചിരുന്നാൽ പെട്ടെന്ന് തണുത്ത് കിട്ടില്ല. ഇപ്പൊ ആ പൊട്ടുകടലെല്ലാം നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും ഈർപ്പമൊന്നുമില്ലാത്ത മിക്സിയിലെ ജാറ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മുടെ പൊട്ടുകടല നല്ലോണം എന്താ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ല. നമ്മൾ വറുത്തെടുത്തത് കൊണ്ടാണ് ഇതുപോലെ നല്ലോണം പൊടിഞ്ഞു കിട്ടിയിട്ടുള്ളത്. അപ്പൊ വറുത്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ തരികളുണ്ടാവും. ചെറിയ തരികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നല്ലോണം ഇത് പൊടിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല. ഇനി ഞാനൊരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവ് ഉണ്ടാവുമല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന്റെ അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ അളവ് കപ്പില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക. അതിനനുസരിച്ച് വേണം ബാക്കിയെല്ലാം അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ പൊട്ടുകടല പൊടിച്ചെടുത്തില്ലേ, അത് മുഴുവനും ചേർത്ത് കൊടുക്കണ്ട, അതിന്റെ പകുതി വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ഒന്നേകാൽ കപ്പ് പൊട്ടുകടല പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ബാക്കി പൊടി നമുക്ക് ആവശ്യമുണ്ട്, പിന്നെ എടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ദാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത മാവ് കറക്റ്റ് ആയിരുന്നു. അഥവാ നിങ്ങൾക്ക് ടൈറ്റായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഥവാ നിങ്ങൾക്ക് ടൈറ്റായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ദോശമാവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ദോശമാവിൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഓയിലോ നെയ്യോ ബട്ടറോ കൂടി ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൂ ഇത്. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയില്ല, നല്ലോണം കുഴഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
ഇപ്പൊ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എള്ളും കൂടി ഇട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. അപ്പൊ നമ്മൾ എള്ളു കൂടി ഇട്ടിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ലോണം കുഴച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ എള്ളിട്ടിട്ട് കുഴച്ചെടുക്കുന്നത്. ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. എള്ള് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ദാ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതേ ബൗളിലേക്ക് വീണ്ടും ഒരു കപ്പ് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചില്ലേ ബാക്കി പൊട്ടുകടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്നേകാൽ കപ്പാണ്. പകുതി പകുതി മാവ് വീതമാണ് എടുത്തിട്ടുള്ളത്. ഈ കാൽ കപ്പ് നമ്മൾ പൊടിച്ച പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇടിയപ്പം അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ്, പുട്ടുപൊടിയല്ല. നമ്മൾ നൈസായിട്ടുള്ള ഒട്ടും തരിയൊന്നും ഇല്ലാത്ത പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പൊ ഞാനൊരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ വീതം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരുമിച്ച് അങ്ങ് ഒഴിക്കരുതേ. ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഇതാ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മാവിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ദോശമാവ് ചേർത്ത് കൊടുക്കുകയോ ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ദോശമാവിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ എടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി. ഇനി എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അതാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പൊ ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുക്കണം. ഇപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് മാവ് ലൂസ് ആവാനും പാടില്ല, നല്ല ടൈറ്റ് ആയിട്ടിരിക്കാനും പാടില്ല. ഇതുപോലെ ഒരു സോഫ്റ്റ് ആയിട്ട് വേണം മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ മാവ് കുറച്ചു നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഇത് നമ്മൾ ആദ്യം കുഴച്ചെടുത്ത മാവാണ്. ഇതിൽ നിന്നും കുറച്ച് മാവ് എടുക്കുക. ഇനി ഇതുപോലത്തെ ഒരു സേവനാഴി എടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള അച്ച് ദാ ഈ അച്ചാണ്. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇതാ കണ്ടോ, ഈസി ആയിട്ട് വരുന്നത്. ഇപ്പൊ ഞാൻ ഒരു കടായിൽ കുറച്ച് ഓയിൽ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഈ ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ. ഓയിൽ നല്ലോണം ഒന്ന് ചൂടാവണം. മാവ് ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കാം. ഇപ്പൊ കണ്ടല്ലോ, ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ഓയിൽ തിളയ്ക്കുന്നുണ്ട്. ഇതുപോലെ ചുറ്റിച്ച് പിഴിഞ്ഞൊഴിക്കാം.
ഇത്രയും മതി. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പൊ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വീണ്ടും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. നമ്മൾ ഇടുമ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പൊ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില എടുക്കുന്ന സമയത്ത്, നമ്മൾ ഇതിൽ നിന്ന് കോരി മാറ്റുന്ന സമയത്ത് കറിവേപ്പില കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അധികം എണ്ണ ഒന്നും കുടിക്കില്ല. ഇതാ കണ്ടോ, ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതുപോലത്തെ ചെറിയ ഹോളുള്ള ഒരു ചില്ലെടുക്കുക. ഇനി സേവനാഴിക്കകത്ത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മാവ് നിറച്ചു കൊടുക്കുക. നമ്മൾ പക്കാവട ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ ഇത് പിഴിഞ്ഞൊഴിക്കാൻ നേരത്തെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇത്രയും മതി. ഇനി മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു മിനിറ്റ് ആയപ്പോൾ ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇപ്പൊ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് മാറ്റാം. സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ വീണ്ടും നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിലിൽ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ഒരു ഗോൾഡൻ നിറമാവുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ വെളുത്തുള്ളി ഒരു ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കപ്പലണ്ടിയാണ്. കാൽ കപ്പ് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ചൂടായി കിടക്കുന്ന എണ്ണയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത്രയും മതി. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇപ്പൊ നമ്മൾ ഫ്രൈ ചെയ്തത് എല്ലാം കൂടിയിട്ട് ചൂടോട് കൂടി തന്നെ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ എല്ലാം എന്താ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സേവയാണ്. ഈ സേവ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടുകടലയുടെയും കപ്പലണ്ടിയുടെയും മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ദോശമാവ് വെച്ചിട്ടുള്ള മിക്സർ ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല ക്രിസ്പിയാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇത് നമ്മുടെ ദോശമാവ് വെച്ചിട്ടുള്ള പക്കാവടയാണ്. ഇതും ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. നല്ലോണം തണുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ക്രിസ്പിയാണ് കണ്ടോ. നമ്മുടെ ദോശമാവ് വെച്ചിട്ടുള്ള പക്കാവടയും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ദോശമാവ് വെച്ചിട്ടുള്ള അതാ രണ്ട് പലഹാരങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.